ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു 3/4 കിലോളം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവി കയറാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം ആവി കയറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ തുറന്ന് നോക്കിയിട്ട് ഇതാ ഇതുപോലെ നെല്ലിക്ക ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് അടർന്നു വരുന്ന അത്രയും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേവിക്കുമ്പോൾ നെല്ലിക്ക ഉടഞ്ഞു പോകും, അതിൽ വെള്ളം കയറൊന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് വിട്ട് വിട്ട് വരികയും ചെയ്യും. ഇതാ ഇതുപോലെ അടർത്തിയെടുത്തിട്ട് ഞാനിവിടെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് അച്ചാറിടാം, അല്ലെങ്കിൽ ഞാനിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മാങ്ങയൊക്കെ നുറുക്കുന്ന അത്രയും വലിയ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാതും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. നല്ലെണ്ണ വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഏകദേശം ഒരു 2 കുടമോളം വെളുത്തുള്ളി നേരെയാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അതും ഒരു പിടി കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് അങ്ങനെ വഴറ്റൊന്നും വേണ്ട, ചെറുതായിട്ട് എണ്ണയിലൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ തന്നെ നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികളായിട്ട് നല്ല എരിവുള്ള മുളക് ഒരു 4 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ചേർക്കുന്നില്ല, എരിവുള്ള മുളക് മാത്രമാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാൻ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോവില്ലേ. അതേ നന്നായിട്ടൊന്ന് ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ പൊടിയൊന്ന് നന്നായിട്ട് മുളക് പൊടിയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി കാന്താരി മുളകും ഒരുപാടങ്ങ് മൂത്ത് പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറ് കഴിക്കുമ്പോൾ അതിങ്ങനെ ഉടഞ്ഞു പോകും. ഇതിപ്പോ എനിക്കൊന്ന് ചെറുതായിട്ട് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു മിനിറ്റ് മാത്രമാണ് ഞാനത് എണ്ണയിലൊന്ന് വഴറ്റിയിട്ടുള്ളൂ. അതിനുശേഷം മുളക് പൊടി ചേർക്കുകയാണ് ചെയ്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എല്ലാതും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആ മുളക് പൊടിയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എപ്പോഴും അച്ചാറിൽ ഉപ്പ് കുറച്ച് കൂടുതലിടണമല്ലോ, എന്നാലാണ് അതൊന്ന് ഇരുന്ന് സെറ്റായി വരുമ്പോൾ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇപ്പോഴും തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ, ഹൈ ഫ്ലെയിമിലല്ല. എല്ലാതും നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി എടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഇപ്പോൾ ഉപ്പും വിനാഗിരിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അച്ചാറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ പരുവായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പെരളൻ രൂപത്തിലായിട്ട് കിട്ടണം. അപ്പോൾ കുറച്ചൊരു ചാറ് വേണം അതിന്. അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. പിന്നെ നമ്മൾ അച്ചാറിലേക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമുണ്ട്, കായപ്പൊടി, ഉലുവപ്പൊടി. അപ്പം ഇത് ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിന്റെ പൊടിയായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ അച്ചാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ വെള്ളം ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പം ഫ്ലെയിം ഒരു മീഡിയത്തിലിടാം കേട്ടോ. ഇതൊന്ന് തിളയ്ക്കട്ടെ, നന്നായിട്ടൊന്ന് കുറുകി. ഈ സമയത്ത് ഉപ്പ് കുറവാണ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ചേർക്കാം. എനിക്കിവിടെ ഉപ്പൊക്കെ പാകമാണ്. ഒന്ന് കുറുകി വന്നാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ ചാറൊക്കെ അതേ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് ഇതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് തണുത്ത് സെറ്റ് ആവണം, എന്നാൽ മാത്രമേ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. അച്ചാറൊക്കെ നല്ല തണുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഭരണി തുടച്ചിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പൊ ഈ ഭരണിയിലേക്ക് നമുക്ക് അച്ചാർ എടുത്ത് വെക്കാം. ഈർപ്പത്തിന് ഇതുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. അപ്പൊ വെള്ളമൊക്കെ നന്നായി തുടച്ച് വെയിലുള്ള സമയത്ത് ഉണക്കി വെച്ച ഭരണിയിലേക്ക് നമുക്ക് ഈ അച്ചാർ മാറ്റാം.
ഇങ്ങനെ ആവുമ്പോൾ അച്ചാർ ഒരുപാട് ദിവസം കേടാവാതിരിക്കും കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.